നമ്മളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നിങ്ങളാരും വിഷമിക്കുകയൊന്നും വേണ്ട. ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാൻ തയ്യാറായി വരുന്നവർ സഹായിക്കുമെന്നുള്ള ഉറപ്പിലാണ് നമ്മൾ പോകുന്നത്.
പതിനഞ്ച് വർഷമായിട്ട് ഈ സാർ ഇത്രയും കടവും ബാധ്യതയും കയറിയിട്ടും ഒരു മീഡിയക്കാരുടെ മുന്നിൽ ഇതുവരെ ഒരു സഹായം ചോദിച്ചു വന്നിട്ടില്ല. ഇപ്പൊ ഈ അമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനില്ലാഞ്ഞിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് കൈ നീട്ടിക്കൊണ്ട് വരുന്നത്. നല്ലൊരു റമദാൻ മാസത്തിൽ നമ്മുടെ സദക്കയുടെ ഒരു വിഹിതം, സക്കാത്തിന്റെ ഒരു വിഹിതം നമ്മുടെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ കണ്ടുകൊണ്ട് ഈ ഓരോ അമ്മമാർക്ക് നിങ്ങൾ ഓരോരുത്തരും കൊടുക്കണം. ഒരുപാടൊന്നും ചോദിക്കുന്നില്ല. ഒരു നേരത്തെ ആഹാരത്തിനുള്ള വകയെങ്കിലും ഈ അനാഥരായ അച്ഛനമ്മമാർക്ക് നിങ്ങൾ ഓരോരുത്തരും കൊടുക്കണം. നമ്മൾ ഈ അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ച് അമ്മ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മ പറയാ, എവിടെ ആയാലും തെരുവിലേക്കായാലും ഈ സാറിനെ വിട്ടു പോകത്തില്ലെന്നാ പറഞ്ഞത്. അത്രയ്ക്ക് നന്നായിട്ടാണ് ഈ സാറ് ഇവിടെ നിൽക്കുന്ന ഓരോ അമ്മമാരെയും നോക്കുന്നത്. കാരണം സ്വന്തം അമ്മയും അച്ഛനെയും നോക്കുന്നതിൻ്റെ കൂട്ടാണ് ഈ സാറും സാറിൻ്റെ ഭാര്യയും മക്കളും ഇവരെ ഓരോരുത്തരെയും നോക്കുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഈ സാറും ഭാര്യയും മക്കളും കിടക്കുന്നത് തറയിലാണ്. പക്ഷെ ഇവിടുത്തെ ഓരോ അമ്മമാർക്കും നല്ല കട്ടിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ഈ ബിൽഡിങ് കെട്ടാനൊക്കെ വേണ്ടി ബാങ്കിൽ നിന്നും അൻപത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടിപ്പം അത് അതിൻ്റെ പലിശയും കാര്യങ്ങളുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
ഓരോ ദിവസം മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പാടിലാണ്. ഓരോ ദിവസം നാളത്തേക്കുള്ള ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളും തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എൻ്റെ സമ്പാദ്യവും അതുപോലെ തന്നെ എൻ്റെ പിന്നെ അല്പം വസ്തുക്കളുള്ളതും അതെല്ലാം വിറ്റ് ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഒന്നും വിൽക്കാനില്ല.
ആ
പട്ടാഴിയിൽ നിന്ന് ഈ അമ്മ എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ പത്ത് വർഷം പതിനൊന്ന് വർഷമായി. ഈ മകൻ, ഒരു മകനുണ്ട്, ശിവരാമൻ എന്നാണ്. അയാൾ താമസിക്കുന്നത് അന്ന് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അയാളെ വിളിച്ചപ്പം പറഞ്ഞ്, ഈ അമ്മയുടെ കാര്യം എനിക്കറിയണ്ട, നിങ്ങൾ ആര് കൊണ്ടുപോയാലും കൊണ്ടുപോയില്ലേലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞു അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ഈ അമ്മയുടെ മകൻ വന്നിട്ട് ഒരു പ്രാവശ്യം ഇവരെ കൊണ്ടുപോയി, കൂട്ടിക്കൊണ്ടുപോയി. രണ്ട് സെൻറ്റ് സ്ഥലവും ഇവർക്ക് കഴുത്തിൽ മാലയുണ്ടായിരുന്നു. ആ മാലയും പിടിച്ച് മേടിച്ച് അമ്മയ്ക്ക് നല്ലതുപോലെ ഇടിയും കൊടുത്തതിന് ശേഷം രണ്ടാമത് ഈ ഒരു പൂവാർ സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി പറഞ്ഞ് എന്നെ വിളിപ്പിച്ചാണ് വീണ്ടും ഞാൻ അമ്മയെ കൊണ്ടുവന്നത്. രണ്ടാമത് അമ്മയെന്ന് മകനെതിരായിട്ട് പരാതി പറഞ്ഞു, എന്നെ ശാന്തിതീരത്തേക്ക് വിടണം എന്ന് പറഞ്ഞ് അവിടുന്നാണ് ഈ അമ്മയെ കൊണ്ടുവരുന്നത്. ഇത് രണ്ട് കണ്ണുമില്ലാത്ത ആളാണ്. കണ്ട, ഈ കണ്ണില്ലാത്ത ആളിനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പാടാന്നറിയാം. അതുപോലെ കഷ്ടപ്പാട് ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഷീജ വാ, ഇനി വാ. ആ അതെ, ഈ അതും പത്ത് വർഷത്തിൽ കൂടുതലായി നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടത് അല്ലേ? പത്ത് വർഷമായില്ലയോ? ഏ പത്ത് വർഷത്തിൽ കൂടുതലായി നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഇവരെല്ലാം നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ആളുകളാണ്. സന്തോഷം ഏറ്റവും നല്ല കണക്ക് സന്തോഷം തരുന്ന ആളുകളാണ് ഇവരൊക്കെ. പത്തനാപുരത്ത് ഒരു വാടക കെട്ടിടത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരുന്നത്.
ആ
ആ വാടക കെട്ടിടം ഏതാണ്ട് പന്ത്രണ്ട് പതിനാല് വർഷമായപ്പോഴത്തേക്ക് ആ വാടക കെട്ടിടത്തിൽ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നു.
ഇപ്പോൾ നമ്മുടെ പത്ത് പിന്നെ കരുനാഗപ്പള്ളിയിലുള്ള ആളുകളും താമസിക്കുന്നത് പുരുഷന്മാർ ഒരു മുപ്പതോളം ആളുകൾ താമസിക്കുന്ന വാടക കെട്ടിടത്തിലാണ്. അതും മെയ് മാസം ആകുമ്പോഴത്തേക്ക് അതും മാറേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് സ്ത്രീകൾക്ക് അറുപത് പേർക്ക് താമസിക്കാനുള്ള സാഹചര്യമാണ് ഗവൺമെൻറ് നമുക്ക് തന്നിരിക്കുന്നത്. അത് എത്ര കണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ എനിക്കറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഇപ്പം ഇവരെയൊക്കെ ഒരു കുറച്ചധികം ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇവരെ നാളെ ഒരു സുപ്രഭാതത്തിൽ തെരുവിലേക്ക് അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വളരെ വികാരപരിത പരിതരായി എന്നോട് ചോദ്യം ചെയ്യും.
ഈ നൂറോളം
നൂറോളം വരുന്ന അച്ഛനമ്മമാരാണ് എൻ്റെ എൻ്റെ ഈ സ്ഥാപനത്തിലുള്ളത്, രണ്ട് സ്ഥാപനങ്ങളിലായിട്ടുള്ളത്. അവർ ഒരു പക്ഷേ നാളെ തെരുവിലകപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ ചോദ്യം ചെയ്യും, ഇവരെന്താണ് നിങ്ങൾ ഇവരെ ഇങ്ങനെ തെരുവിലകപ്പെട്ടത്? ഇവർക്ക് ഒരു ദിവസത്തെ ഭക്ഷണം കൊണ്ടുവരാൻ എങ്ങനെയായാലും ഒരു പത്തിരുപത്തയ്യായിരം രൂപ വേണം. ഭക്ഷണം, മരുന്ന്, വസ്ത്രം, ഇവിടെ പരിചരിക്കുന്നവർക്കുള്ള സാമ്പത്തിക സഹായം ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ വേണം. പക്ഷേ അത് ഒരു ദിവസത്തേക്ക് വരുമ്പോൾ അതിൻ്റെ മുപ്പത് ദിവസം ആകുമ്പോൾ ഏഴ് ഏഴര ലക്ഷം രൂപയോളം വേണം. ആ ഏഴര ലക്ഷം രൂപ കൊണ്ടുപോകാൻ വരാ കൊണ്ടുവരാനുള്ള സാഹചര്യം നമുക്കിപ്പോഴില്ല. ഇപ്പോൾ ഏതാണ്ട് അൻപത് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളത്.
ഇവിടെ
ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത്, ഈ ഭൂമി വാങ്ങിച്ചത്, ഇവർക്ക് ഭക്ഷണം കൊടുത്തതെല്ലാം കൂടെ വരുന്ന അൻപത് ലക്ഷം രൂപയുടെ ബാധ്യതയാണുള്ളത്. ഒരു പക്ഷേ നാളെ ഈ ബാധ്യതയൊക്കെ കൂടി നാളെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നിങ്ങളാരും വിഷമിക്കുകയൊന്നും വേണ്ട. ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാൻ തയ്യാറായി വരുന്നവർ സഹായിക്കുമെന്നുള്ള ഉറപ്പിലാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും നമ്മളെ സഹായിക്കണം. അത് നിങ്ങൾക്കാർക്കെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ഇറങ്ങുന്നില്ലേ?
ഇല്ല ഇല്ല, ഇറങ്ങുന്ന പ്രശ്നമില്ല. സാറിനോട് എവിടെയെങ്കിലും വരാൻ തുടങ്ങി.
ആ നമ്മളെ നമ്മൾ നമ്മുടെ കൂടെ ഇവരുണ്ടാവും. ഇവരെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് വേണ്ട സാഹചര്യങ്ങൾ ഈ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവർ നമുക്ക് ചെയ്തു തരണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് വരെ ഞാനൊരു കട്ടിലേ കിടന്നിട്ടില്ല, കട്ടിലില്ല കിടക്കാൻ. ഇവരെല്ലാം കട്ടിലാണ് കിടക്കുന്നത്. ഇവിടുത്തെ അന്തേവാസികളെല്ലാം കട്ടിലല്ല, അവർക്കെല്ലാം കട്ടിലുണ്ട്. ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ മക്കൾ രണ്ടുപേര് പെൺമക്കളാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു മോളും പതിനെട്ട് വയസ്സുള്ളൊരു മോളും ഭാര്യ അൻപത്തിമൂന്ന് വയസ്സുള്ള ഭാര്യയും, ഞങ്ങളെല്ലാം തറയിലാണ് കിടന്നാണ് ഇപ്പോഴും ഉറങ്ങുന്നത്. ഈ കട്ടിലുകളെല്ലാം വാങ്ങിച്ചിട്ടേക്കുന്നതെന്ന് പറയുന്നത് കടം വാങ്ങിച്ചിട്ടേക്കുക. അവരെപ്പോൾ വേണമെങ്കിലും വേണമെങ്കിൽ പറിക്കൊണ്ട് പോവാം. അവർക്ക് ഞാൻ തവണ അവസ്ഥയിലാണ് കാശ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് കാശ് കൊടുക്കുന്നില്ല. അവർ നമ്മളെല്ലാം ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറക്കിക്കൊണ്ട് പോകുമെന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത്.
പറക്കിക്കൊണ്ട് പോവാ.
ഇവർക്കെല്ലാം പരസഹായത്തോടു കൂടി മാത്രമേ ഇവർക്ക് എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിലും അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും സഹായമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവരുടെ മരുന്ന്, വസ്ത്രം, ഇവരുടെ ഭക്ഷണം, ഇവരെ പരിചരിക്കുന്നവരുടെ ചിലവൊക്കെ എന്ന് പറയുന്നത് വലിയ തുകയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണുന്നവർ നമ്മളെ സഹായിക്കണം. എൻ്റെ പേര് A K Gopikuttan, A K Kadambattu എന്നറിയപ്പെടും. പതിനഞ്ച് വർഷമായി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട്, ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി ശാന്തിതീരം എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമും തുടങ്ങിയിട്ട്. പത്തനാപുരത്താണ് ആദ്യത്തെ സെൻറ്റർ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ സ്ഥാപനം തുടങ്ങുന്നത്. ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഈ വീഡിയോ കാണുന്നവർ ഒരു നേരത്തെ ഭക്ഷണത്തിനായാലും ഒരു നേരത്തിൽ എന്തെങ്കിലും സഹായം എത്തിക്കുവാൻ, ഞങ്ങളെ സഹായിക്കുവാൻ പിന്നെ സന്മനസ്സ് കാണിക്കണമെന്ന് വിനീതമായി പിന്നെ അപേക്ഷിക്കുന്നു.